CPM Palayam area സമ്മേളനത്തിന്റെ ഭാഗമായി ഗതാഗതം തടഞ്ഞ് സ്റ്റേജ് കെട്ടിയ സംഭവത്തിൽ പോലീസ് 31 പേർക്കെതിരെ കേസെടുത്തു. ഹൈക്കോടതി വിമർശനത്തിന് പിന്നാലെയാണ് നടപടി. സംഭവത്തിൽ പാർട്ടിക്ക് തെറ്റുപറ്റിയെന്ന് CPM ജില്ലാ സെക്രട്ടറി വി ജോയി വ്യക്തമാക്കി.
CPM Palayam area സമ്മേളനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 5-ാം തീയതി വഞ്ചിയൂരിന്റെ ഈ കാണുന്ന ഭാഗത്താണ് Vanchiyoor റോഡിൽ പൂർണ്ണമായി ഒരു റോഡിന്റെ ഒരു വശത്ത് പൂർണ്ണമായി ഗതാഗത തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് സ്റ്റേജ് നിർമ്മിച്ചത്. ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ഈ സ്റ്റേജ് നിർമ്മിച്ചിരിക്കുന്നത് Vanchiyoor കോടതിക്കും അതുപോലെ Vanchiyoor പോലീസ് സ്റ്റേഷന് മുന്നിലായിരുന്നു. പക്ഷേ ഈ സമ്മേളനം ഇവിടെ അവസാനിച്ച് ഇതിനുശേഷം ഒരു KPSC നാടകം കൂടി അവസാനിച്ചതിന് ശേഷം മാത്രമാണ് പോലീസ് ഇടപെട്ടുകൊണ്ട് ഈ കണ്ടാലറിയാവുന്ന 500 പേർക്കെതിരെ അന്ന് പോലീസ് കേസെടുത്തത്. ഇതിനെതിരെയാണ് ഇന്നലെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് രൂക്ഷ വിമർശനം ഉണ്ടായിരിക്കുന്നത്. ആരാണ് ഇവർക്ക് ഇത്തരത്തിൽ ഇവിടെ റോഡിൽ ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് പരിപാടി നടത്താനുള്ള അനുവാദം കൊടുത്തത് എന്നാണ് കോടതി ചോദിച്ചത്. അതുമാത്രമല്ല, 2022 ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ടായിരുന്നു, ഇത്തരത്തിൽ റോഡിൽ ഗതാഗത തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് പാർട്ടി പരിപാടികൾ നടത്താൻ പാടില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഈ പരിപാടി നടത്തിയവർക്കെതിരെ കോടതി അലക്ഷ്യത്തിന് കേസെടുത്തിട്ടുണ്ടോ എന്നും കോടതി ചോദിച്ചു. വഞ്ചിയൂരിലെ SHOയോട് ഈ കോടതിയിൽ നേരിട്ട് ഹാജരായിക്കൊണ്ട് ആരൊക്കെയാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തതെന്നും ഏതൊക്കെ വണ്ടികളാണ് ഇവിടെ വന്നതെന്നും സംബന്ധിച്ചിട്ടുള്ള പൂർണ്ണമായി വിശദീകരണം നൽകണമെന്നും കോടതി ഇന്നലെ SHOയോട് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടത്തിപ്പുകാരായിട്ടുള്ള 31 പേർക്കെതിരെ Vanchiyoor പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ ഈ പാളയം ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള Vanchiyoor ബാബു ആണ് ഒന്നാം പ്രതിയും. അതുപോലെ ഈ പാളയം ഏരിയ കമ്മിറ്റിയിലുള്ള മറ്റംഗങ്ങളെ കൂടി പ്രതി ചേർത്തിട്ടുണ്ട്. ഈ സ്റ്റേജ് കെട്ടിയവർ ഉൾപ്പെടെയുള്ളവരെയാണ് ഈ പ്രതി ചേർത്തിട്ടുള്ളത്. റോഡിൽ ഗതാഗത തടസ്സമുണ്ടായതോടെ അന്ന് വലിയ രീതിയിലാണ് മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച് ഈ റോഡിലെ ഗതാഗത തടസ്സം സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ വന്നത്. തുടർന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായി എത്തിയ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാധ്യമങ്ങൾ വ്യാജ വാർത്ത സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞ മാധ്യമങ്ങൾക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്ഷേപമാണ് അന്ന് ഉന്നയിച്ചത്.
ഈ മാധ്യമ ശൃംഖലകൾ ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഷീട്ടിന്റെ ഭാഗമായിട്ടല്ല ഞങ്ങൾ നിലനിൽക്കുന്നത്. ഇവരുടെ ആരുടെയും ഷീട്ടിന്റെ മേലെയല്ല ഞങ്ങൾ വളർന്നു വന്നിട്ടുള്ളത്. മാധ്യമങ്ങൾ തെറ്റായ കാര്യം പറഞ്ഞാൽ തെറ്റായ കാര്യമാണ് പറഞ്ഞത് എന്ന് ഞങ്ങൾ പറഞ്ഞാൽ പോലും അങ്ങനെ തെറ്റുപറ്റിപ്പോയി എന്ന് പറയാനുള്ള ഒരു ഉളുപ്പും ഇവർക്കില്ല.
റോഡിലെ ഗതാഗതം തടസ്സപ്പെടുത്തി പരിപാടി നടത്തിയതിനെതിരെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് രൂക്ഷമായ വിമർശനം ഉണ്ടായതിന് പിന്നാലെ തങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് സമ്മതിച്ചുകൊണ്ട് CPM ജില്ലാ സെക്രട്ടറി വി ജോയ് തന്നെ രംഗത്ത് വന്നിരുന്നു.
അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ശരിയായ ഒരു രീതി ആയിരുന്നില്ല. മേലിൽ അത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രദ്ധിക്കും.
കൺമുന്നിൽ ഇത്രയും വലിയ നിയമലംഘനം നടന്നിട്ടും പരിപാടി അവസാനിക്കുന്നതുവരെ എന്തുകൊണ്ടാണ് പോലീസ് ഇടപെടാത്തത് എന്നുള്ളതാണ് ഇപ്പോഴും വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നത്. MS സുജിത്തിനൊപ്പം ജിബിൻ JB, Mathrubhumi news, Thiruvananthapuram.